Learn CA, CMA, ACCA, CS from India's number one faculty pool, Triple I Commerce Academy.
Padakkalam സിനിമയുടെ വിശേഷങ്ങളുമായി നമ്മളോടൊപ്പം ചേർന്നു Sharafudheen, Niranjana Anoop, Saafboi and Sandeep. Welcome to the show.
എരിവും പുളിയുമുള്ള കഥകളുമായി വീണ വീണ.
Suraj ഏട്ടനും ഷറഫുദ്ദീനും രണ്ട് വലിയ സീനിയർ ആക്ടേഴ്സ്.
ഞാൻ ഇതേ ബാച്ചൊക്കെ തന്നെയാണ്.
അതെ,
എല്ലാവരും നമ്മള് യങ് വൈബ്സ് ആയിരുന്നു അല്ലേ?
എങ്ങനെയായിരുന്നു ആ വൈബിലേക്ക് ഇറങ്ങിച്ചെന്നാൽ? വല്ലാതെ ബുദ്ധിമുട്ടിയോ അതോ?
പിന്നെ ഞാൻ തിക്കുറിശി സുകുമാരൻ നായരാണല്ലോ, കണക്ട് ആവാതിരിക്കുക.
നിരഞ്ജനയ്ക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും സാമ്പത്തിക ബാധ്യതകൾ നിരഞ്ജന സ്വന്തമായി എടുത്തു വെച്ചിട്ടുണ്ടോ?
ഓ, ബാങ്കിൽ നിന്നാണോ?
ഇല്ല, എനിക്ക് ഇന്റർവ്യൂ കുറച്ച് ബുദ്ധിമുട്ടുള്ള.
സംസാരിക്കുക.
രണ്ട് സ്റ്റെപ്പ് ഇട്ട് വേണ്ടിയിട്ടിരുന്നു. തോം തോം തോം.
ഞങ്ങൾ ഇവരെ ഡാൻസ് പ്രാക്ടീസ് ഇഷാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കാണാൻ പോയത്. അപ്പോൾ അവിടുന്ന് പറഞ്ഞ് അവിടെ കുറെ ബോംബെന്ന് വന്ന ഗേൾസ് ഉണ്ട്, അങ്ങോട്ട് പോകരുത് എന്ന് പറഞ്ഞു.
ആ,
അപ്പൊ പിന്നെ പോയില്ല.
സാധാരണ അങ്ങനെ പറയുമ്പോഴല്ലേ നമ്മൾ ഡബിൾ ആയിട്ട് പോകാനുള്ള താല്പര്യം കാണിക്കുക.
ഇല്ലില്ല,
അല്ല, ഞങ്ങള് ബോയ്സ് ഗ്യാങ് അല്ലേ ഷർഫിക്ക?
ഓ, അത് ശരി.
അതെ.
നിങ്ങളുടെ ഇടയിലുള്ള ഒരു റൊമാൻറ്റിക് ബോയ് സന്ദീപാണോ?
ഏയ്
അതെ, റൊമാൻറ്റിക് മീൻസ് നമ്മളടുത്ത് റൊമാൻസ് ഒന്നും കാണിക്കാറില്ല.
സുരാജ് സെറ്റിൽ ഭയങ്കരമായിട്ട് പാട്ട് പാടുക, പാട്ട് പഠിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ആളാ.
ബീറ്റ് ബോക്സിങ്.
സുരാജ് ചേട്ടനാ ചെമ്പൈന്നാണോ പുള്ളി വന്നത്?
ആ,
സുരാജ് ചേട്ടൻ വെഞ്ഞാറമൂടുന്നല്ലേ വന്നത്? പഴയ പോലെ വണ്ടി അങ്ങ് തിരിയുന്നില്ലല്ലോ വീണ.
കറക്റ്റ് കറക്റ്റ്. അവരൊക്കെ തരുന്നില്ല ഒന്നും. അതാണ് ഞാൻ മാത്രം വിചാരിച്ചാ തിരിയില്ല, നിങ്ങളും കൂടെ ഒന്ന് വിചാരിക്കണം.
അതെന്താണത്? ഞങ്ങൾക്ക് ഇപ്പൊ താല്പര്യമില്ല.
കിബിഡി ഒഹായോ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ?
എനിക്കറിയില്ല അതെന്ത് സാധനം.
വീണ.
അയ്യോ,
പ്രതീക്ഷിച്ച ഉത്തരവതിൽ പെട്ടെന്ന് പ്ലഗ് ആവുന്ന ആൾ Veena Skibidi.
Hello everyone, welcome to the show. അപ്പൊ padakkalam സിനിമയുടെ വിശേഷങ്ങളുമായി നമ്മളോടൊപ്പം ചേർന്നു Sharafudheen, Niranjana Anoop, Saafboi and Sandeep. Welcome to the show. എനിക്ക് നിങ്ങളെ കാണുമ്പോ എന്താ തോന്നുന്നത് അറിയോ?
Welcome.
ഒരു സ്കൂളിലെ മെയിൻ അധ്യാപകനും കുറെ പിള്ളേരും കൂടെ ഇങ്ങനെ ഇരിക്കുന്നു, പിള്ളേരൊക്കെ പേടിച്ച് വിറച്ചിരിക്കുന്നു സാറിന്റെ മുന്നിൽ.
Shut up.
ഇല്ല, ഞാൻ ഉള്ള സത്യം പറയും. ഞാൻ വിചാരിച്ചത് ഭയങ്കര ചിൽ വൈബ്സ് സിനിമയാണ്, അങ്ങനെ തന്നെയല്ലേ?
അതെ,
അല്ല, ഞാനെന്ത് എടാ അങ്ങനെ ഇരിക്കില്ലേ, വേറെ ചിൽ വൈബ് പിടിക്കുക.
അതെ.
അല്ല, അവൻ ഞാൻ ചോദിക്കാൻ വരാ, ഷറഫ് കുറച്ച് ഏജ് വൈബായി തോന്നിയോ ഇവരുടെ ഇടയിൽ എന്ന് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു.
ഭയങ്കര വൈബാ സത്യം നമുക്കറിയാം അല്ലേ? അതെ അതെ അതെ.
അതെന്തെങ്ങനെ, അതെന്താ സത്യം?
അത് പറയില്ല.
അതെ, അങ്ങനെയാണോ? കാര്യം നിങ്ങളെല്ലാവരും ഗംഭീര ഗംഭീര സിനിമകൾ എല്ലാം പ്രൊഫൈലുകളിലുള്ള ആൾക്കാരാണെങ്കിലും ഇപ്പൊ ചെറുപ്പക്കാരുടെ ഇടയിൽ, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ഇതിൽ ആരാണെന്നറിയാമോ?
ഷറഫുദ്ദീൻ.
അത് ആദ്യം ആൻസർ പറഞ്ഞ എന്തിനാന്നറിയോ?
പുള്ളി അല്ലാതെ പറയാൻ വേണ്ടി. അതെ അതെ.
സന്ദീപിന് ഇങ്ങനെ ഭയങ്കരമായ പെൺകുട്ടികളുടെ മെസ്സേജുകളും കൊണ്ട് കമന്റ് ബോക്സുകളും ഒക്കെ നിറയുകയാണെന്നാണല്ലോ ഞാൻ കേട്ടത്, സത്യമാണോ?
ആരാത് പറഞ്ഞ? എന്റെ ഇൻസ്റ്റാഗ്രാം ലീക്കായോ? എനിക്കറിയില്ല.
തുടങ്ങി
അങ്ങനെ എന്തെങ്കിലും കേട്ടിരുന്നോ ഷെർഫെ?
എരിവും പുളിയുമുള്ള കഥകളുമായി വീണ വീണ.
ആളുകൾക്ക് അതൊക്കെ അറിയാൻ താല്പര്യമുള്ളൂ. ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് മാത്രമൊന്നല്ല.
ആണല്ലേ?
ആ അങ്ങനെ അങ്ങനെ നിങ്ങൾ സത്യത്തിൽ ഇങ്ങനെ സുരാജ് ഏട്ടനും ഷറഫുദ്ദീനും രണ്ട് വലിയ സീനിയർ ആക്ടേഴ്സ്.
ശരി. ഉഫ്, ഞാൻ ഇതേ ബാച്ചൊക്കെ തന്നെയാണത്.
അതെ, പ്രായമൊന്നും ഞാൻ പുറത്തു പറയില്ലെന്ന്.
ഓക്കെ, പ്രായം കൊണ്ട്. ആ
അപ്പൊ നിങ്ങൾക്ക് ഉള്ളിൽ ഉള്ളിൽ ഇങ്ങനെ തോന്നിയിരുന്നോ, ദൈവമേ ഇവർ രണ്ടുപേരുടെ കൂടെയാണല്ലോ അഭിനയിക്കേണ്ടി വരിക, അങ്ങനെയൊക്കെ സാഫിന് തോന്നിയിരുന്നോ?
ഷർഫുഖിനെ എനിക്ക് കുറച്ചുകൂടെ എന്താ പറയാ നമ്മുടെ വൈബായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ആ ആ
സുരാജേട്ടനെ എനിക്ക് ഒട്ടും പരിചയമില്ലായിരുന്നു. ഷർഫുഖിനെ ഞാൻ പെറ്റ് ഡിറ്റക്റ്റീവിന്റെ ലൊക്കേഷനിലൊക്കെ 2-3 പ്രാവശ്യം
അതെ, കണ്ടിട്ടുണ്ട്.
ആ
കണ്ടിട്ടുണ്ട്. അപ്പൊ ഷർഫുക്ക് നമ്മുടെ വൈബാണ്. നിങ്ങൾ പറഞ്ഞ പ്രായം കൂട്ടാണ്.
അതാണ് ആ അതിന് വേറെ
പറഞ്ഞ് പറഞ്ഞ്
വന്നിരുന്നപ്പോ തൊട്ട്
പല ഉദ്ദേശം
പറഞ്ഞ് പറഞ്ഞ് കൂട്ടിയതാണ്, അല്ലാണ്ട്
അതെ, വന്നിരുന്നപ്പോ
അല്ല. വെറുതെ മറ്റേ മറ്റേ സീനാണെന്ന് എന്താ പറയാ, ആ സീനിയർ ആക്ടേഴ്സായിട്ടുള്ള ഷർഫുദ്ദീനോ.
നമുക്കാർക്കും തോന്നിയിട്ടില്ല. സീനിയർ
ഞാൻ ഈ ബാച്ചിൽ തന്നെ ഒന്ന് രക്ഷപ്പെട്ടിട്ട് കൂടിയില്ല മര്യാദക്ക്. അതിൻ്റെ ഇടയിലാണ്
അത് പറഞ്ഞപ്പോഴാണ് ഞാൻ വേറെ കാര്യം ഓർത്തത്. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ഒരു ഒരു പോസ്റ്റ് കണ്ടിരുന്നു. ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞ, അതായത് സിനിമകളുടെ നിർമ്മാണം ഭയങ്കരമായി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കുറച്ചുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി മലയാള സിനിമകൾ വല്ലാതെ നിന്ന് പോകുന്നൊക്കെ. അപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തു, ദൈവമേ സിനിമയിലേക്കൊക്കെ വന്ന് വീടിന്റെ EMI loan ഇതെല്ലാം കൂടെ എന്ത് ചെയ്യുമെന്ന് അങ്ങനെ മനസ്സിലൂടെ പോയായിരുന്നു? ഇല്ലല്ലേ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ?
നല്ല പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അത് ആലോചിച്ച് ഇരിക്കാറൊന്നുമില്ല.
ആ ഇല്ല.
ഇല്ല ഇല്ല.
നിരഞ്ജനയ്ക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും സാമ്പത്തിക ബാധ്യതകൾ നിരഞ്ജന സ്വന്തമായി എടുത്തു വെച്ചിട്ടുണ്ടോ?
ഓ, ബാങ്കിൽ നിന്നാണോ?
ഞാൻ നോക്കട്ടെ ക്രെഡിറ്റ് സ്കോർ സിബിൽ സ്കോർ ഒക്കെ എത്രയുണ്ടെന്ന്.
അല്ല, എനിക്ക് പറ്റാത്ത അത്രയും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. എൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ ചെയ്യാറ്.
ആണ്. ഈ കൂട്ടത്തിൽ ഭയങ്കര ഡിസിപ്ലിൻഡ് ആയ കുട്ടിയാണോ? മൊത്തത്തിൽ അങ്ങനെ തോന്നുന്നു, ഭയങ്കര പതുക്കെ സംസാരിക്കുക,
രണ്ട് സ്റ്റെപ്പ് ഇട വേണ്ടിയിട്ടിരുന്നു.
എനിക്ക് വയ്യ.
ഭയങ്കര ഭയങ്കര മിത്തുവ അല്ലെ, അങ്ങനെ ഭയങ്കര അങ്ങനെയാണോ?
അങ്ങനെ ഇല്ല, എനിക്ക് ഇന്റർവ്യൂ കുറച്ച് ബുദ്ധിമുട്ടുള്ള
ഇതൊരു ഇന്റർവ്യൂ ആയിട്ട് കണക്കാക്കേ വേണ്ട, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
അതാണ് പ്രശ്നം. അവസാനം എന്തെങ്കിലും മണ്ടത്തരം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതോ
പക്ഷെ അത് ഇവരെ നോക്കി ഇവർക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ?
അത് ഒരിക്കലും ആക്ച്വലി മണ്ടത്തരത്തിന്റെ കാര്യത്തിൽ നമ്മൾ പുറകിലായിരിക്കും.
ഇല്ല, ഇവർക്കത് ഹാൻഡിൽ ചെയ്യാനറിയാം.
ഏതായാലും പടക്കളത്തിലേക്ക് വരുന്നു. padakkalam എന്ന് പറയുന്ന ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ ചെയ്യുന്നു. സത്യത്തിൽ padakkalam എന്ന് പറയുന്ന ഗെയിം കളിക്കാൻ അറിയുന്ന ആരാണ് ഇതിലുള്ളത്?
എല്ലാവർക്കും അറിയാം.
എന്തായാലും അവിടെ അറിയില്ലെന്ന് എനിക്ക് മനസ്സിലായി.
ആ
ശരിക്കും അറിയോ? ഷറഫിന് അറിയോ padakkalam എങ്ങനെയാണ് ഗെയിം എന്നുള്ളത് അറിയാമോ?
എന്ത് padakkalam ഒരു ഗെയിമല്ല. padakkalam നമ്മുടെ സിനിമയുടെ ടൈറ്റിലാണ്. padakkalam നമുക്ക് ആ ഗെയിമിന് പേരില്ലല്ലോ.
അങ്ങനെ ഒരു ഗെയിമുണ്ടോ?
അങ്ങനെ ഈ ഗൂഗിളിൽ നിന്നല്ല കിട്ടുക, ChatGPT എങ്കിലും നോക്കണം പാടില്ലേ?
അങ്ങനെയാണ് ഞാൻ ഗൂഗിൾ ചെയ്തപ്പോ അങ്ങനെ കിട്ടിയായിരുന്നു.
ഗൂഗിളൊക്കെ പോയില്ലേ,
ChatGPT തന്നെയാണ്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാന്ന് അറിയാത്തത് കൊണ്ടാണ് പറഞ്ഞത്.
അവിടെയാണ് ഔട്ട്ഡേറ്റഡ് ആയി തുടങ്ങിയിരിക്കുന്നത്. ഓക്കെ,
padakkalam ഇല്ലേ?
padakkalam ഗെയിമുണ്ടോ? അറിയില്ല, അത്ര ഓൾഡ് ആയിരുന്നില്ല നമ്മൾ യങ് ആയതുകൊണ്ട്.
ഓ യാ യാ
ഇല്ല, ഞാൻ പറയുന്നത് ഇതിലൊരു കളിയുണ്ട്.
ഗെയിം
അത് ആക്ച്വലി നമ്മൾ അതിന്റെ പേര് padakkalam നമ്മൾ ഇട്ടിട്ടില്ല. അത് ആ കളി ഇതിൻ്റെ അകത്തൊരു മെയിൻ ഇതാണ്. അത് ബേസ് ചെയ്തിട്ടാണ് സിനിമ. സിനിമയുടെ ആ ഒരു സിറ്റുവേഷനെ വെച്ചിട്ടായിരിക്കും അതൊരു പടക്കളമാണ്, അതൊരു പടക്കളമാണെന്ന് പറയുന്നത്.
ആണ്. ഈ കൂട്ടത്തിലെ എന്താ പറയാ, മൊത്തത്തിലൊരു ഫാന്റസി ജോണറൊക്കെ ആയതുകൊണ്ട് സിനിമ കൂട്ടത്തിലെ സ്വപ്നജീവി ആരാണ്?
സ്വപ്നജീവി എല്ലാവരും ആക്ച്വലി കുറച്ച് നല്ല സ്വപ്നജീവികളാണ് അല്ലേ? നമ്മളൊക്കെ സ്വപ്നജീവികളല്ലാതെ നമ്മൾ ഇവിടെ ഒന്ന് പെടൂലായിരുന്നു.
അതെ,
എന്നാലും ഏറ്റവും കൂടുതൽ ഇങ്ങനെ സെറ്റിലൊക്കെ ഇരുന്നിട്ട് അതിനെ കുറിച്ച് സ്വപ്നങ്ങളെ കുറിച്ച് വർണ്ണിക്കാറുള്ളത് ആരായിരുന്നു?
രാത്രി തലേന്ന് കണ്ട സ്വപ്നോ?
അല്ലടാ, എടാ ഓക്കെയാണ് സാപ്പേ, ഓക്കെയാണ്. ഇത് വേറെ മീറ്ററാ.
ഇവനാണ് തന്തായോ എന്നുള്ള വാക്കുണ്ടാക്കിയെന്ന് കുറച്ചു മുന്നേ പറയണ
സ്വപ്നത്തിനെ കുറിച്ച്
അതെ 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 അതെ.
കേട്ട്. സത്യത്തിൽ അത് തന്നെയാണല്ലേ?
കൃത്യമായൊരു സ്വപ്നം കാണുന്ന ആളെന്ന് എനിക്ക് തോന്നിയേക്കുന്നത് സന്ദീപായിരിക്കും ചിലപ്പോൾ.
ആണോ? അതെന്തായിരിക്കും? അതെന്താ അങ്ങനെ സന്ദീപ് തിരഞ്ഞെടുക്കുന്ന സിനിമകളെല്ലാം വളരെ ഗംഭീരമാകുന്നു, ഹിറ്റുകളാകുന്നു.
സന്ദീപ് ഒരു ഡേ ഡ്രീമറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ പടക്കളത്തെ കുറിച്ചും ആളുകൾക്ക് പ്രതീക്ഷകൾ ഏറെയാണ്. അതുകൊണ്ട് സന്ദീപിന് ടെൻഷനുകൾ ഏറെയുണ്ടോ?
ഇല്ല, ടെൻഷനായിട്ടൊന്നുമില്ല. നല്ല സിനിമയായിരിക്കും. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു padakkalam.
ആ
ഇനി എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് നമ്മുടെയും പ്രതീക്ഷ. നല്ല സിനിമയാണ് എന്തായാലും padakkalam. എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ളൊരു സിനിമയും കൂടെയാണ്.
ആണ്.
കാരണം ഇത് ഒരു എന്താ പറയുക, ഒരു പുതിയൊരു കോൺസെപ്റ്റ് നമ്മളിതിൽ ഇവിടെ പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടും വെറൈറ്റി ആയിരിക്കും. അതുകൊണ്ടൊരു വെറൈറ്റി സിനിമ തന്നെയാണ് padakkalam എന്ന് പറയുന്നൊരു സിനിമ. ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്.
ആണ്.
അതെ.
ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ആണോ ഡയറക്ടർ ആണോ നിങ്ങളെ കൂടുതൽ എക്സൈറ്റ് ചെയ്യിച്ചത്? പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള ഭാഗവും ഡയറക്ടർ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സ്ക്രീൻ പ്രസൻസ് നൽകുന്ന ആളും. ഇതിൽ ആരാണ്?
ഒരാൾ മാത്രം വന്ന് എക്സൈറ്റ് ചെയ്തിട്ട് കാര്യമില്ലാത്ത പരിപാടി ആയത് കാരണം കൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് വന്ന് എക്സൈറ്റ് ചെയ്യിക്കുമ്പോഴാണ് നമ്മൾ എക്സൈറ്റഡ് ആവുന്നത്.
എല്ലാത്തിനും ഉത്തരവുണ്ട്. ഇവരെ കൊണ്ട് എന്തെങ്കിലും കഷ്ടമുണ്ട്. സാഫിന് എന്തായിരുന്നു?
എന്ത്
ഹായ്, അത് ചോദ്യം എനിക്ക് സാഫിന് എന്തായിരുന്നു അല്ലേ?
എന്തായിരുന്നടാ? അതായത് പ്രൊഡ്യൂസർ ആയിരുന്നോ ഡയറക്ടർ ആയിരുന്നോ കൂടുതൽ എക്സൈറ്റ് ചെയ്യിച്ചത്?
എക്സൈറ്റ് ചെയ്തതാ? പൈസ തന്നപ്പോ പ്രൊഡ്യൂസറും സിനിമ കംപ്ലീറ്റ് ചെയ്തപ്പോ മനു ഡയറക്ടറും.
വാ, വണ്ടർഫുൾ. ഈ ഫ്രൈഡേ ഫിലിം ഹൗസ് എന്ന് പറയുന്നത് പൊതുവെ വളരെ മികച്ച സിനിമകളൊക്കെ ചെയ്ത് കേട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇവരാദ്യമായിട്ട് സന്ദീപിനെ ഈ ഒരു സിനിമയിലേക്ക് വിളിച്ചപ്പോൾ എന്തായിരുന്നു മാനസികാവസ്ഥ? എന്തൊക്കെയാണ് മനസ്സിലൂടെ പോയത്?
അല്ല, ഫ്രൈഡേ ഫിലിം ഹൗസ് ഒരു മിനിമം ഗ്യാരണ്ടി ഉള്ള ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ്. അപ്പോൾ വിളിച്ചപ്പോൾ തന്നെ നമുക്ക് ഒരു ഹാപ്പിനെസ് ഉണ്ട്, ഓക്കെ നല്ല സിനിമയായിരിക്കാം എന്നുള്ളൊരു വിശ്വാസം അപ്പം തന്നെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ മനുവിനെ പരിചയപ്പെട്ടു. മനുവിൻ്റെ സ്ക്രിപ്റ്റ് പറയുന്ന രീതി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. പുള്ളി ഓൾറെഡി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് സംസാരിക്കുന്ന ഒരാളാണ്.
ഉം.
അത് നമ്മളെ പോലെ ഇങ്ങനെ സംസാരിക്കുന്ന ആളല്ല, ഭയങ്കര ഹൈപ്പറായിട്ട് സംസാരിക്കുന്ന ആളാണ് മനു.
ആ. ആ.
സിനിമയുടെ കോണ്ടന്റും കുറച്ച് എക്സ്ട്രാ ഓർഡിനറി, I മീൻ കുറച്ച് മാറി നിൽക്കുന്ന ഒരു കോൺസെപ്റ്റ് ആയതുകൊണ്ട് മനു അത് പറയുന്നത് കൊണ്ടും എന്തുകൊണ്ടും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ടെല്ലിംഗ് സെഷനും കൂടെ ആയിരുന്നു ഞാനും മനുവും തമ്മിൽ ആ സമയത്തുണ്ടായത്.
ഉം. ഉം.
പിന്നെ ഈ രണ്ട് കാരണങ്ങളും കൊണ്ട് പിന്നെ ഷറഫിക്കാണ്, സുരാജേട്ടനാണ് അഭിനയിക്കുന്നത്, എല്ലാം കൂടെ വന്നപ്പോൾ ഒരു നല്ലൊരു പാക്കേജ് ആയിട്ടുള്ളൊരു സിനിമയായിട്ട് ഫീൽ ചെയ്തു padakkalam.
ഉം. ഉം. കാരണം നിങ്ങൾ എന്നാലും സത്യം പറയാ, ഈ ഷറഫിക്കായിരുന്നോ അതോ സുരാജേട്ടനായിരുന്നോ കൂടുതലൊരു മുതിർന്ന വൈബ് തന്നത്?
മുതിർന്ന വൈബ് എന്ന് പറയുന്നൊരു വൈബ് കോളേജിന്റെ ക്യാമ്പസ് സിനിമ ആയതുകൊണ്ട് ആർക്കും അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
എല്ലാവരും നമ്മളെ യങ് വൈബ്സ് ആയിരുന്നു അല്ലേ അളിയാ?
അതെ.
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 എങ്ങനെയായിരുന്നു ആ വൈബിലേക്ക് ഇറങ്ങിച്ചെന്നാൽ? വല്ലാതെ ബുദ്ധിമുട്ടിയോ അതോ ഈസി ആയിരുന്നോ?
പിന്നെ ഞാൻ തിക്കുറിശി സുകുമാരൻ നായരാണല്ലോ, കണക്ട് ആവാതിരിക്കുക.
അല്ല, എന്നാലും നമ്മള് പ്രായത്തെ ബഹുമാനിക്കണ്ടേ?
അതെ, അവരുടെ പ്രായത്തിനാണോ?
അതുകൊണ്ട് ഈ ബൈബിൾ അല്ലല്ല നമ്മുടെ
ആ ഓക്കെ.
അതുകൊണ്ട് ഈ ബൈബിളിലേക്ക് ഇറങ്ങിച്ചില്ല.
ആ
ഷറഫിന് എവിടെയെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയോ? ചേട്ടാ ഈ പിള്ളേർ എന്താടാ പറയുന്നത് എന്നുള്ള
ഒരു വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് ഏകദേശം 2:45 സമയത്ത് ഒന്ന് ഇറങ്ങാൻ പാടുപെട്ടായിരുന്നു. അന്ന് കഴിച്ചത് എന്തോ ചിക്കൻ്റെ അങ്ങനെ എന്തോ പ്രശ്നം, അതൊന്നും
ആ പ്രശ്നം ഉണ്ടായുള്ളൂ. ബാക്കി പിന്നീട് അങ്ങോട്ടെല്ലാം എല്ലാം കറക്റ്റ് ആയിരുന്നു അല്ലേ?
പിന്നെ എല്ലാ ദിവസവും ഇറങ്ങാൻ പറ്റുമായിരുന്നു. പിന്നെ
അതാ മതി കേട്ടോ, അത് കേട്ടാ മതി, ഒരുപാട് അങ്ങോട്ട് പോകുന്നില്ല. അങ്ങനെ എന്തായിരുന്നു padakkalam എന്ന് പറയുന്ന സിനിമ ചൂസ് ചെയ്യാനായിട്ട് ഷറഫിനെ പ്രേരിപ്പിച്ച ഒരു ഘടകം?
നല്ല കഥയാണ്, നല്ല കഥയാണ്, നല്ല സിനിമയായിരിക്കും, നല്ല സിനിമയാണ്. കഥാപാത്രം നല്ലതായിരുന്നു. പിന്നെ എന്താ പറയുക, ഫ്രൈഡേയുടെ ഫിലിമാണ്, ആദ്യമായിട്ടാണ് ഒരു ഫിലിം വന്നത്. മാത്രമല്ല ഒരു എന്താ പറയുക, അങ്ങനെ ഒരു സിനിമ ആഗ്രഹിച്ചിരുന്ന സമയത്ത് അങ്ങനെ ഒരു ഞാൻ ഇപ്പോൾ ഒരു മെയിൻ ബാനറിൽ നിന്നൊരു സിനിമ വരിക എന്ന് പറയുന്നത് വലിയ അനുഗ്രഹമാണ്, ഒരു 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 കാര്യമുണ്ട്, അതിലൊരു സീരിയസ് ആയിട്ടുള്ള കാര്യമുണ്ട്.
കറക്റ്റ്.
അപ്പോൾ അത് സംഭവിച്ചതിലും ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്.
ഭയങ്കര ഗംഭീരമായ ഒരു നർത്തകി നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട്
തോം തോം തോം
രണ്ട് സ്റ്റെപ്പ് പഠിച്ചു കളയാം എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും എപ്പോഴെങ്കിലും ഷൂട്ടിംഗ് സെറ്റിനിടയിൽ തോന്നിയായിരുന്നു?
ഞങ്ങൾ ഒരുപാട് ചോദിച്ചായിരുന്നു, എല്ലാ ദിവസവും രാവിലെ പോയി ചോദിക്കായിരുന്നു. 2 സ്റ്റെപ്പ്
പഠിപ്പിച്ചുതരും.
നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ഒരു നർത്തകിക്ക് എപ്പോഴെങ്കിലും ഒക്കെ ഇവരെ രണ്ട് സ്റ്റെപ്പ് പഠിപ്പിച്ചാലോ എന്നെപ്പോഴെങ്കിലും തോന്നിയിരുന്നു?
ഞാൻ തന്നെ പഠിച്ചോണ്ടിരിക്കാണ്. ഞാൻ ഇനി ഇവരെ എന്ത് പഠിപ്പിക്കാനാ?
ഓ my God, എല്ലാത്തിലും ഹമ്പിൾ ആൻസേഴ്സ് മാത്രമേ നിരഞ്ജനയുടെ കയ്യിലുള്ളൂ, ഒരു തരത്തിലും.
പക്ഷെ ഒരാളെ പഠിപ്പിച്ചിട്ടുണ്ട് ഞങ്ങളുടെ സിനിമയിൽ.
ആ
ഒരു ഇഷാൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, ഇഷാൻ ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.
ആ
പുള്ളിക്ക് ഡാൻസ്
മാർക്കോലൊക്കെ ചെയ്ത ഇഷാൻ.
ആ
കളിക്കുന്ന ഒരു രംഗമുണ്ട്. അതിൻ്റെ കൊറിയോ ഒക്കെ പഠിപ്പിച്ചു കൊടുത്തത് നിരഞ്ജനയാണ്.
ഇഷാൻ അല്ലേ കൊറിയോഗ്രാഫർ ഉണ്ടായിരുന്നു, ലളിത മാസ്റ്ററാണ്.
ആ
ഇഷാൻ കണ്ടംപററി കളരി ട്രെയിൻഡ് ആയിരുന്നു ഓൾറെഡി. ക്ലാസിക്കൽ കുറച്ച് ക്ലാസിക്കൽ ബേസ്ഡ് ആയിരുന്നു കൊറിയോഗ്രാഫി. അത് കുറച്ച് പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇഷാൻ ഭയങ്കര ടാലന്റഡ് ആയിരുന്നു. അങ്ങനെ ഹെൽപ്പൊന്നും വേണ്ടിയിരുന്നില്ല.
ആണ്.
പുള്ളി നന്നായിട്ട്
ഭയങ്കര ക്ഷമയുള്ള ഒരു അധ്യാപികയാണോ നിരഞ്ജന?
അല്ല അല്ല, പേഷ്യൻസ് അത്രയില്ല, പഠിപ്പിക്കാനുള്ള പേഷ്യൻസ് കുറച്ച് കുറവാണ്.
അല്ലേ? വെറുതെ അല്ലേ ഇവരൊന്നും വരാതിരുന്നത് പോലെ.
മൊത്തത്തിൽ പേഷ്യൻസ് കുറവില്ല എന്നാണ് ഉദ്ദേശിച്ചത്, മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
എനിക്ക് മനസ്സിലായി. അതെ, എനിക്ക് ഓരോ സൈഡിനെ ഈ സൈഡിനെ പിടിക്കണ്ട, ഈ സൈഡും പിടിക്കണ്ട, ഇനി ഇങ്ങോട്ട് നോക്കാമെന്നുള്ളതായിരിക്കും അല്ലേ?
Please not to
ഞങ്ങളിവരെ ഡാൻസ് പ്രാക്ടീസ് ഇഷാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കാണാൻ പോയത്. അപ്പോൾ അവിടുന്ന് പറഞ്ഞ് അവിടെ കുറെ ബോംബെയിൽ നിന്ന് വന്ന ഗേൾസ് ഉണ്ട്, അങ്ങോട്ട് പോകരുത് എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പിന്നെ പോയില്ല.
സാധാരണ അങ്ങനെ പറയുമ്പോഴല്ലേ നമ്മൾ ഡബിൾ ആയിട്ട് പോകാനുള്ള താല്പര്യം കാണിക്കുക.
ഇല്ലില്ല, ആ.
ഇല്ല, ഞങ്ങള് ബോയ്സ് ഗ്യാങ് അങ്ങനെ അല്ലേ ഷർഫിക്ക?
ഓ അത് ശരി,
ആ യെസ്, thanks മക്കളെ.
അതെ.
ഓക്കെടാ.
അതാണ്. കാരണം ഞാൻ എന്തൊക്കെ പറയാം, നമ്മൾ എത്ര ചെറുപ്പമാണെന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളില് നമ്മൾ ആ ഒരു നമ്മള് കുറച്ച് മെച്ചോർഡാണെന്നുള്ള ആ ഒരു തോട്ട് വരും.
ഈ ഷറഫ്ഖാനെ പറഞ്ഞ് പറഞ്ഞ് പ്രായമാക്കിക്കുക
എന്താ
ഇതൊക്കെ ശീലമാണെന്ന്.
എന്നുള്ളതാണ്. ഞങ്ങളെല്ലാവരും ഒന്നിച്ചായിരുന്നു ഫുൾ ടൈം.
ആണ്. ഇത്രയും അല്ല, എന്നിരുന്നാൽ പോലും 10 വർഷമായിട്ടുള്ള ഇൻഡസ്ട്രിയിലുള്ള ആള്, 10-11 വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ള നിരഞ്ജന, ഇവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു അഡ്വൈസ് എന്തായിരിക്കും?
അതെ,
ഇവർ രണ്ടുപേരും താരതമ്യേന പുതിയ കുട്ടികളാണല്ലോ.
അവർ 10 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങള്.
ഞാൻ
അതെ അതെ, താരതമ്യേന പുതിയ കുട്ടികളാണല്ലോ.
അതായത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് വന്നതുകൊണ്ടാണ് ഈ 10-11 വർഷത്തെ കണക്ക്.
നിരഞ്ജനയുടെ ഭാഗത്തുനിന്നൊരു അധ്യാപിക പെർസ്പെക്റ്റീവിൽ.
എനിക്ക് പക്ഷെ പറയത്തക്ക എക്സ്പീരിയൻസ്
പഴയ പോലെ വണ്ടി അങ്ങ് തിരിയുന്നില്ലല്ലോ വീണ.
കറക്റ്റ്. അവരങ്ങ് തരുന്നില്ല ഒന്നും. അതാണ്
അതെന്താണത്?
എന്താന്നറിയോ, ഞാൻ മാത്രം വിചാരിച്ചാ തിരിയില്ല, നിങ്ങളും കൂടെ ഒന്ന് വിചാരിക്കണം.
ഞങ്ങൾക്ക് ഇപ്പൊ താല്പര്യമില്ല.
പറയടാ, എന്തോ ആൻസറബിൾ പറയില്ലായിരുന്നു അത്.
മക്കളെന്തോ പറഞ്ഞോണ്ടേ.
അഡ്വൈസ് ഇതിലങ്ങനെ അഡ്വൈസ് പറഞ്ഞു കൊടുത്തിട്ട് ആരും ആർക്കും അഡ്വൈസ് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് പൊതുവെ തോന്നിയിട്ട്, എനിക്ക് അഡ്വൈസിനോട് വലിയ അഭിപ്രായം ഇല്ലാത്ത ആളാണ് പൊതുവെ.
Saafboi എന്ന് പറയുന്ന ആൾക്ക് ഈ സിനിമയിലേക്കൊക്കെ വന്നു കഴിഞ്ഞ് സിനിമ എന്ന് പറയുന്നത് ഒരു കരിയർ ആക്കാൻ പറ്റുമെന്നുള്ളൊരു ധൈര്യം ഇപ്പൊ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ടോന്ന് വെച്ചാൽ ആഗ്രഹമുണ്ട് സിനിമകൾ ഇനി ചെയ്യണം എന്നുള്ളത്. സിനിമയിൽ ഇനി ഫീൽഡ് ഔട്ട് ആവരുത് എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. വാഴ ചെയ്തതിനു ശേഷമാണ് കൂടുതൽ ഞാൻ കഥകളൊക്കെ കേൾക്കാൻ തുടങ്ങിയത്. അപ്പൊ അതിൽ നിന്നും ഇങ്ങനെ ചൂസിങ് ഒക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾക്ക് എങ്ങനെ ഒരു പടം ചൂസ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് ഞാൻ പല ആൾക്കാരുടെ നിന്നും അഡ്വൈസ് ഒക്കെ ചോദിക്കാറൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു എന്താ പറയാ, ഈ സിനിമ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ വലിയൊരു ഇൻഡസ്ട്രിയിൽ ഞാനിങ്ങനെ എത്തിയിട്ടുള്ളൂ. അപ്പൊ ആഗ്രഹമുണ്ട്.
ആണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഭാഗമായിട്ട് കണ്ടന്റ് ക്രിയേഷൻ ഒക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി തുടങ്ങിയോ?
ഇല്ല, ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ, അതൊരു ടച്ച് വിട്ടുപോയി.
ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ റൊമാൻറ്റിക് ആയിട്ടിരിക്കുന്ന സന്ദീപാണെന്ന് തോന്നുന്നു അല്ലേ? നിങ്ങളുടെ ഇടയിലുള്ള ഒരു റൊമാൻറ്റിക് ബോയ് സന്ദീപാണോ?
ഏയ് ആണോ?
അതെ, ഏതെന്ന് പറഞ്ഞു. അതായത് റൊമാൻറ്റിക് മീൻസ് നമ്മളടുത്ത് റൊമാൻസ് ഒന്നും കാണിക്കാറില്ല.
ആ.
ഇത് അതൊക്കെ മനസ്സിലാവും.
അത് താല്പര്യമില്ലെന്ന് അത് മനസ്സിലായി എനിക്ക്.
അല്ല, പൊതുവെ അതായത് എനിക്ക് തോന്നുന്ന ഇപ്പൊ ഒരു ക്യാരക്ടർ വൈസ് റൊമാൻസ് ഒക്കെ കുറച്ചുകൂടെ പുള്ളി ഞാൻ ഈസി സന്ദീപിനായിരിക്കും, അതാ ഉദ്ദേശിച്ചത്.
നമ്മൾ പലതരത്തിലുള്ള സിനിമകൾ എടുക്കുന്നു, ചിലത് വർക്കൗട്ട് ആവില്ല, ചിലത് വർക്കൗട്ട് ആകും. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഷറഫിന്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും ഒക്കെ ഒരു എന്തായിരിക്കും സിനിമയുടെ ഒരു ഭാവി, ഞാൻ എങ്ങനെയായിരിക്കും ഈ കരിയറിനെ കൊണ്ടുപോകേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കരമായ പ്രീ പ്ലാനിങ്ങുകൾ നടക്കാറുണ്ടോ?
പ്രീ പ്ലാനിങ് ഒന്നും നടക്കാറില്ലാത്ത കാരണം പ്രീ പ്ലാനിങ് നടത്തിയാലും അത് വർക്കൗട്ട് ആവാൻ സാധ്യത കുറവായത് കാരണം കൊണ്ട് അങ്ങനെ പ്രീ പ്ലാൻ ചെയ്യാറില്ല. പൊതുവായിട്ട് ഒരൊറ്റ നിലപാടെടുത്താൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സിനിമകൾ ചെയ്യുള്ളൂ എന്ന് നിലപാടെടുത്താൽ കുഴപ്പമുണ്ടാവില്ല.
നമ്മൾ തിരഞ്ഞെടുത്തൊരു സിനിമ ഭയങ്കരമായി തെറ്റിപ്പോയി എന്ന് സിനിമ ഏതെങ്കിലും പറയണ്ട, അങ്ങനെ ഒരു തോന്നൽ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
സിനിമ തിരഞ്ഞെടുത്തത് എനിക്ക് ആദ്യമാണ്, കരിയറിൻ്റെ തുടക്കത്തിലുള്ള ഒന്നോ രണ്ടോ സിനിമകൾ മാത്രമേ ഉള്ളൂ.
നിരഞ്ജന കൃത്യമായി ഇടവേളകൾ എടുത്തു കൊടുത്ത് സിനിമയിൽ നിന്ന് പോകുന്ന ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ? പഠനത്തിന്റെ തിരക്കുകൾ കൊണ്ടാണോ, ഡാൻസിന്റെ തിരക്കുകൾ കൊണ്ടാണോ, അതോ?
ഇല്ല, വേണമെന്ന് വെച്ചാൽ അങ്ങനെ ഇടവേള എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ആരും ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ അത് അങ്ങനെ പ്ലാറ്ററിൽ ഇരുന്ന് ചൂസ് ചെയ്യാനുള്ളൊരു ലെവൽ ഓഫ് ഗ്രോത്തിലേക്കൊന്നും ഞാൻ എത്തിയിട്ടില്ല. നമുക്ക് കുറേ കേട്ട് അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് അങ്ങനെയല്ല, വരുന്നതിൽ നല്ല രസമുള്ളതെന്ന് തോന്നുന്നത് ചെയ്യാന്നുള്ളതാണ്.
ആണ്. ഈ പെൺകുട്ടികൾക്ക് പൊതുവെ സിനിമ കരിയർ ഭയങ്കര കുറവാണെന്ന് പറയും. പക്ഷെ 11 വർഷത്തോളമായിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആളാണ്. അതെ അതെ, ടച്ച് വുഡ്.
എങ്ങനെയൊക്കെയോ എങ്ങനെ
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു തോട്ടിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അത് എനിക്ക് തോന്നുന്നു വളരെ സജീവമായിട്ട് ഒരുപാട് പേര് ബാക്ക് ടു ബാക്ക് സിനിമകൾ ചെയ്യുന്ന ഇഷ്ടംപോലെ പെൺകുട്ടികളുണ്ട്. എനിക്ക് തോന്നുന്നു ഓരോരുത്തരുടെ എന്താ പറയുക, ടൈമിനനുസരിച്ച്, ടൈം മാത്രമല്ല അവരുടെ ഹാർഡ് വർക്ക് എല്ലാം കൂടെ ഒത്തുചേർന്ന് വരുമ്പോൾ ഉള്ളൊരു പരിപാടിയാണ്. പക്ഷെ എനിക്കിഷ്ടം സിനിമകൾ ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയൊക്കെ വരുന്നത് ഒരു ഡ്രീം സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആണല്ലോ.
ആക്ച്വലി ഞാൻ ഒരു കാര്യം നേരത്തെ ചോദിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു, മറന്നുപോയി. ഈ Saafboi എന്നുള്ള പേര് എങ്ങനെയാ വന്നേ?
സിംപ്ലി പറഞ്ഞാല് ഞാൻ ഭയങ്കര രവീന്ദ്ര ജഡേജ ഫാനായിരുന്നു ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്.
ആ ആ
അപ്പോൾ ജഡേജയുടെ പണ്ടത്തെ ഒരു 2015 സമയത്തൊക്കെ ഇൻസ്റ്റാഗ്രാം നെയിം ജഡ്ഡു ബോയ് എന്നായിരുന്നു.
ആ
അപ്പം അതിൽ നിന്ന് ഞാൻ എൻ്റെ ഒരു ഉള്ളിലെ ഫാൻ ബോയ് ആ മറ്റേ ബോയ് മാത്രം എടുത്ത് അങ്ങനെ ഞാൻ Saafboi ആക്കിയതാണ്.
എന്തായാലും padakkalam എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങുന്നു. അപ്പൊ നിങ്ങൾ പലതരത്തിലുള്ള മാർക്കറ്റിംഗ് പ്രൊമോഷൻ സ്ട്രാറ്റജീസ് എല്ലാം ഞാൻ കണ്ടു, പലതരത്തിലുള്ള ഗെയിമിംഗ് പ്ലാറ്റ്ഫോം, ഗെയിമിംഗ് വീഡിയോസ് ഒക്കെ കണ്ടു. അതിലേക്കൊന്നും ഈ മുതിർന്ന താരങ്ങളെ ആരെയും കണ്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും?
അവരൊക്കെ തിരക്കുള്ള ആൾക്കാരാണ്.
തിരക്കുള്ള ആൾക്കാരെ
ഇപ്പൊ അല്ല, ഫ്രീ
എടാ,
കേട്ടല്ലേ, വരാൻ പറ്റുന്നില്ലെന്ന്.
ആവുമ്പോഴല്ലേ വരിക, ഫ്രീ ടൈമിൽ അവർ വരും. അന്ന് ഫ്രീ അല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ചെയ്തതാണ്.
ആ ആണ്. എന്തായിരിക്കും സ്വന്തമായിട്ടൊരു പ്രൊമോഷൻ സ്ട്രാറ്റജി ഇതിന് ചെയ്യാമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഷറഫ് എന്തായിരിക്കും ചെയ്യുക പടക്കളത്തിന് വേണ്ടിയിട്ട്?
ഏതിന്? സിനിമ ഭയങ്കര നല്ലതാണ്. എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ സിനിമ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
ഈ സിനിമനെ അത്യാവശ്യം എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചാൽ ഈ സിനിമ വന്ന് കണ്ട് ഇഷ്ടമായിട്ട് എല്ലാവരും പറഞ്ഞ് കാണാൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സിനിമയാണ്.
ഉം. ഉം.
അപ്പോൾ പിന്നെ അതിനെക്കുറിച്ചൊരു ഭയങ്കരമായിട്ടുള്ളൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞ് ഒന്നൊന്ന് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. നോർമൽ പ്രാക്ടീസ് തന്നെ പിടിച്ചാൽ തന്നെ പടക്കളത്തിന് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. padakkalam കുറച്ചും കൂടി എല്ലാവരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചാൽ മതി. നമ്മൾ ഇതുപോലെയൊക്കെ തന്നെ വീണനെ പോലുള്ള
യാ യാ. എന്താ വരാത്തേന്ന് ആലോചിക്കായിരുന്നു.
പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ വിളിച്ചിരുത്തി ക്ഷണിച്ച് അവരുടെ
അതെ അതെ, ഇങ്ങനത്തെ വലിയ വലിയ ചോദ്യങ്ങൾ ചോദിച്ച് അതിന് ആത്യന്തികമായ ഉത്തരങ്ങൾ തേടി അല്ലേ?
ഉത്തരങ്ങൾ താത്വികമായ അവലോകനം നടത്തി വിട്ടു.
അത് മതി. ഏതായാലും നിങ്ങളൊക്കെ വളരെ ചെറുപ്പക്കാരായ കുട്ടികളായതുകൊണ്ട് എനിക്ക് ഈ ജെൻസി വാക്കുകളൊന്നും അറിയില്ല. നിങ്ങൾക്ക്
ചെറുപ്പക്കാരുടെ ഒരു പ്രത്യേകതരം ഫാസിനേഷൻ ആണല്ലേ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
തുടക്കം തൊട്ട് പറയും
ചെറുപ്പക്കാരൻ. ഈ ഇന്റർവ്യൂവിന്റെ ഇടയിൽ ഒരു 15 തവണ പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാര്, ആ ചെറുപ്പക്കാര്, ആ ചെറുപ്പക്കാര്.
എന്ത് ചെയ്യാൻ പറ്റും? അതാ അല്ല, ഞാൻ എനിക്കൊരു കാര്യം ചെയ്യാം. എനിക്ക് നിങ്ങളുടെ ഇടയിലുള്ള ഒരു ജെൻസി വാക്ക് പറഞ്ഞുതരാവോ? ഇവിടെ വളരെ ചെറുപ്പക്കാരനായ ഒരു താരം ഇരിപ്പുണ്ട്, പറഞ്ഞു തരാം അതിന്റെ
എത്ര എണ്ണം?
ഇഷ്ടം പോലെ
അർത്ഥം എന്താണെന്ന്. ഒരെണ്ണം പറയോ?
ബേസിക് സാധനം
ആ,
ആ
റിസ്.
റിസ് എന്തെന്നാ?
ആ അറിയില്ല,
അറിയില്ലല്ലോ അല്ലേ?
ഇല്ല.
എനിക്ക് ആ
അല്ല, ഞങ്ങൾ പഠിച്ചെടുത്തതാ padakkalam ലൊക്കേഷൻ, നമുക്കറിയില്ലായിരുന്നു.
എന്നുവെച്ചാ എന്താ റിസ്?
റിസ് എന്ന് പറഞ്ഞാൽ ഒരു സ്ലേ ചെയ്യാന്നൊക്കെ പറയും നമ്മളൊരു ഓറ, ഒരു പരിപാടി.
ആ ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ഇടയിലുള്ള ഒരു കനത്ത വാക്ക് ഇവർക്കറിയാവെന്ന് നോക്കിയാലോ?
ആ
അങ്ങനെ ഒരു വാക്ക് ഷറഫ് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തു നോക്കിയാലോ? അതാണ് അതാണ്
ഒരു എക്സാമ്പിൾ പറഞ്ഞേ. ആ പറഞ്ഞോ. അതാണെന്നാ ഒരു എക്സാമ്പിൾ പറഞ്ഞ ഞാൻ അടുത്ത് പറയാം, അതുപോലത്തെ പറയാം.
ഒരു എക്സാമ്പിൾ അല്ലേ? ആ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ആ
വീണക്കറിയോ?
എനിക്കറിയാൻ പാടില്ല, ഞാൻ ഇതിന് രണ്ടിനെ ഇടയിലുള്ള ഒരു തലമുറ ആയതുകൊണ്ട്.
അങ്ങനെ നിക്കരുത് കേട്ടാ, അങ്ങനെ നിക്കരുത്.
പക്ഷെ തലമുറ അങ്ങനെ ആയിപ്പോയില്ലേ?
കാരണം എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഉറച്ചേക്കണം കേട്ടാ.
പക്ഷെ ഇതിന് ഇടയിലുള്ള തലമുറ ആയതുകൊണ്ട് അതും അറിയില്ല ഇതും അറിയില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഒന്നും അറിയില്ല.
ആ ശരിക്കും
ഒന്നും അറിയില്ല.
കിബിഡി ഒഹായോ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ?
എനിക്കറിയില്ല അതെന്ത് സാധനം.
വീണ
അയ്യോ,
സ്കിബിഡി
എന്തോ
ഒഹായോ.
ഇവിടെ ഓഹായോ.
തലതെറിച്ച
ഒഹായോ.
അത് എന്താ കണ്ടുപിടിച്ചോ?
സാധനമാണ്.
അതെന്താ വീണ കണ്ടുപിടിച്ചോ?
എടാ ഇങ്ങനെയൊന്നും എഴുതിയിടല്ലോ.
അടിയിൽ വരുന്ന കമന്റുകളെ കുറിച്ച് എനിക്ക് പേടിയാവുന്ന. എനിക്ക് വേണ്ടി അരുൺ സംസാരിക്കും. എന്താടാ സ്കിബിഡി ഒബായ് ഒഹായോ എന്ന് പറയുന്നത്?
ഓ
ഇല്ല, എന്തായിരുന്നു?
എന്തായിരുന്നു അത്?
ഇല്ല, കണ്ടുപിടിക്കണം നല്ലത്.
അല്ല, ആക്ച്വലി എനിക്ക് തോന്നുന്നു ജെൻസി എന്ന് പറഞ്ഞാൽ പോലും എല്ലാവർക്കും ഇത് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല,
എന്താ?
ഇല്ല, എല്ലാ നിങ്ങളുടെ അതേ ജനറേഷനും ആ കുറച്ച് ഈ പഴയ അതെ കുറെ പേർക്ക് ഇപ്പോഴും സ്കിബിഡിയോ
ഇതെനിക്ക് തോന്നുന്നത് ബേസിക്കലി അമേരിക്കന്നൊക്കെയാണ് ഇതിന്റെ സാധനം വരുന്നത്. അപ്പൊ ഇവിടെയൊക്കെ ലേറ്റ് ആയിട്ട് എത്തണേ
അതെ സത്യം.
അറിയാത്തവരുണ്ട്.
വറുത്താണോ തിന്നുന്നതെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ടോ? ആ അല്ല, അതാ
ഇതിന്റെ അർത്ഥം വീണെന്ന് വീണേനെ തപ്പിയിട്ട് മെസ്സേജ് അയച്ചത്.
അതെല്ലേ. വേണ്ട, ഞാനിത് ഇതിന്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഈ സാധനം ഇടണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിക്കുന്നുള്ളൂ.
അല്ല, അങ്ങനെയാണെങ്കിൽ എന്തായാലും ഇടൂല.
അതെ, അത്രയ്ക്ക് സാധനമാണ് എനിക്ക് തന്നെ.
ഏയ് ലൈറ്റ്
അല്ല അല്ല, അത്ര സീരിയസ് ഒന്നല്ല.
ആ, ഇത്തരം വാക്കുകളായിട്ട് ഏറ്റവും എക്സ്പോസ്ഡ് ആയിട്ടുള്ളത് നിരഞ്ജനയായിരിക്കും അല്ലേ?
ഫൺ.
അല്ല, ഞാൻ സെറ്റ് പോയിട്ട് തന്നെയാ പഠിച്ചത്, എനിക്കും അറിയില്ലായിരുന്നു.
ഓ സന്തോഷം.
സെറ്റിൽ ഈ ക്ലാസ്സിൽ നിങ്ങൾ എന്നെ വിളിച്ചില്ലല്ലോ.
ആർക്കും അറിയാം.
അന്ന് ഷർഫൊക്കെ ഇല്ല.
ഇല്ല അല്ലേ? ശേ, അല്ലെങ്കിൽ ഞാനിവിടെ പമ്മില്ലായിരുന്നു.
ഇല്ല ഇല്ല, ജോയിൻ ചെയ്തിട്ടില്ല.
അങ്ങനെ
ഞാൻ സെറ്റിൽ വന്നിട്ട് ഇതെല്ലാം സ്കിബിഡി റിസ് ഇതൊക്കെ ഇവിടെ വന്നിട്ട് തന്നെ പഠിച്ചത്.
ആണ്. ഈ ഒരുപാട് സിനിമകൾ തിയേറ്ററിലേക്ക് ഇറങ്ങുന്നു, ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ ഇത് OTT-യിലേക്ക് വരുന്നു. അപ്പൊ പിന്നെ നമ്മൾ OTT-യിൽ കണ്ടാൽ പോരെ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് മലയാളികളിലേക്ക് മാറിയിട്ടുണ്ട്. ഈ ഒരു അവസ്ഥ ഇതെന്താകുമെന്നുള്ള ആകുലതകളുണ്ടോ?
എന്റെ ആകുലതകൾ കാര്യമായിട്ട് ചോദിക്കുന്നുണ്ടല്ലോ.
കറക്റ്റ് ആണ്. എനിക്ക് അതാണ്
എന്താ എന്താ എന്താണ് എന്താണ് അതിൻ്റെ ഒരു പ്രശ്നം? എന്താണ്?
അന്ന് മൊത്തം എന്റെ പൾസൊക്കെ ഇതിലേക്കാണ് പിടിക്കുന്നത്.
എന്റെ ആകുലതകൾ, എന്റെ വ്യാകുലതകൾ, വേദനകളുണ്ടോ ചേട്ടന് ബോഡിയിൽ?
യാ യാ യാ. അതെ, ഞാൻ ചില്ലാകാൻ നോക്കിയപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു
മെഡിക്കൽ റിപ്പോർട്ട് ഇപ്പൊ എന്താണ്? അതെല്ലാം ചോദിച്ചെടുക്കുന്നുണ്ട്. എന്താ പ്രശ്നം? എന്താ?
അങ്ങനെയുണ്ടോ? OTT-കളിലൊക്കെ പെട്ടെന്ന് സിനിമകൾ വരുന്നോണ്ട് തിയേറ്ററിലേക്ക് ആള് വരാതിരിക്കുന്നു.
ഞാൻ എനിക്ക് തോന്നി ഒരിക്കലുമില്ല. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ OTT platform വന്നപ്പോൾ നമ്മളിവിടെ കിടന്ന് OTT platform, OTT platform മലയാള സിനിമ എല്ലാം പോയി ആകെ പ്രശ്നമെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് 100 പ്രോബ്ലം.
അതെ,
ശരിക്കും തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ ജനം കയറുന്നത് ഇപ്പോഴാണ്.
ആണോ?
മലയാള ആണോ? മലയാള സിനിമ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത് കഴിഞ്ഞ 2 വർഷത്തിൻ്റെ ഇടയിലാണ്.
ആ ആ,
കഴിഞ്ഞ വർഷം മലയാള സിനിമ മാത്രം 1000 കോടിയുടെ കളക്ഷൻ ഇത്. അപ്പം ഇനി വീണ പറയും OTT ഒരു പ്രശ്നമാണോ?
എനിക്കറിയില്ല. എന്റെ കൂടെയുള്ള പല സുഹൃത്തുക്കളും എന്നോട് പറയാറുണ്ട്, സിനിമ കാണാൻ പോകാൻ സമയം കിട്ടില്ല, ഒരു പ്രശ്നമില്ല, ഒരാഴ്ചക്കുള്ളിൽ സിനിമ OTT-യിൽ വരില്ലേ, അതിലിരുന്ന് കണ്ടാ പോരെ എന്ന്. ഇതൊരു പ്രശ്നമാകുന്നുണ്ടോ എന്നുള്ളതായിരുന്നു.
ആ ഫ്രണ്ട്ഷിപ്പൊക്കെ ഒഴിവാക്കണ്ടായിരിക്കും.
ആൾക്കാര്
അല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവര് ഭയങ്കര കുറച്ച് സ്കിബിഡികളെക്കാളും മേലെ വേറെ ഏതോ ലെവലിൽ ഔട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ലെവലിൽ എത്തിയല്ലേ?
കറക്റ്റ്.
അത്രേ ഉള്ളൂ.
ആ
അല്പം
ആവശ്യമുള്ള സമയത്ത് ഇങ്ങനെ യൂസ് ചെയ്താൽ മതി ഓരോന്ന്.
വൈകിയാണെങ്കിലും നിങ്ങളെ ലെവലിലേക്ക് എത്തിച്ചു അല്ലേ?
അതെ,
അത് ഏതായാലും padakkalam എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്.
പോലെ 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 രണ്ട് ചോദ്യം ചോദിക്കുക, മൂടിലിരിക്കുമായിരുന്നല്ലോ.
അയ്യോ വേണ്ട, മതി എനിക്ക്.
ഓക്കെ ശരി.
മെയ് 8-ാം തീയതി സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
കാണാൻ അഭിപ്രായം അറിയിക്കുക, ഷെയർ ചെയ്യുക ആൾക്കാരിലേക്ക്. നല്ലതാണെങ്കിൽ എല്ലാവരോടും പറയാം, മോശമാണെങ്കിൽ ഉണ്ടായി നിൽക്കുക.
ആ, മോശം ആവാതിരിക്കട്ടെ.
ഇല്ല, ആവൂല.
ആവൂല.
നമുക്കൊരു അങ്ങനെ ഒരു വിശ്വാസം, എല്ലാ പടം അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യുമ്പോൾ, മോശമാവില്ല എന്നുള്ള വിശ്വാസം.
മറ്റു കാര്യത്തോട് നിങ്ങളൊക്കെ സുരാജ് ചേട്ടൻ ഇങ്ങനെ, സുരാജ് ചേട്ടൻ സെറ്റിൽ ഭയങ്കരമായിട്ട് പാട്ട് പാടുക, പാട്ട് പഠിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ആളാണ്.
ബീറ്റ് ബോക്സ്.
സുരാജേട്ടനാ ചെമ്പൈന്നാണോ പുള്ളി വന്നത്?
ആ,
സുരാജേട്ടൻ വെഞ്ഞാറമൂടുന്നല്ലേ വന്നത്?
പാട്ട് പാടുക പാട്ട്.
എന്നോട് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാൻ വരുമായിരുന്നു.
പുള്ളിയുടേതായിട്ടുള്ള കുറെ പരിപാടികളുണ്ട്, ബീറ്റ് ബോക്സ്, മിമിക്രീസ്,
ആ കേട്ടോ, ഇപ്പൊ എങ്ങനെയുണ്ട്? ചെമ്പൈന്നാണോ വന്നതെന്നൊന്ന് ചോദിച്ചു നോക്കണം കേട്ടോ.
കുറെ പരിപാടികൾ.
പക്ഷെ എനിക്ക് തോന്നുന്നത് ധീരവീരശൂരന്റെ സെറ്റിൽ പുള്ളി ഭയങ്കര ഓട്ടത്തിലായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരവായിരുന്നു.
ആ.
ഒട്ടും ചിലപ്പോൾ ടയർഡായിരുന്നു പുള്ളി.
ആ
രാത്രി വന്ന് പകല് പോവുക, അതും മധുരയിൽ നിന്ന് ഒരു രാത്രി കൊണ്ട് ട്രാവൽ ചെയ്ത് അവിടെ ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് പുള്ളി.
ഉം ഉം ഉം
പുള്ളി അത്യാവശ്യം ബിസി ആയിരുന്നു. പുള്ളി അങ്ങനെ ഫുൾ ചില്ലായിട്ട് കിട്ടിയിട്ടില്ല. ചില സീനുകളിലൊക്കെ അടിപൊളിയായിട്ട് പുള്ളി ഓണായിട്ടൊക്കെ എന്താ പറയുക
ഉം പെർഫോമൻസ് നൽകിയിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആണ്.
നല്ല രസം.
ഞങ്ങൾ ഈ ടീസറിലും ട്രെയിലറും ഒക്കെ ഫുൾ ഇൻസേർട്ട് ഒക്കെ ചെയ്താൽ നിങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഭയങ്കരമായി ജിമ്മ്, വർക്ക്ഔട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു.
ആ ഇല്ല, ആ ആ ഉണ്ട്, ഇല്ലാന്നല്ലേ പറഞ്ഞ, അപ്പൊ ഉണ്ടാവൂലേ?
വേറൊന്നും ഇല്ലേ അപ്പോ സത്യത്തില്? ഓ അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച്, ഓ അങ്ങനെ. പക്ഷെ എന്നിട്ട് പിന്നെ എങ്ങനെയാണ്?
പ്രതീക്ഷിച്ച ഉത്തരം വന്നില്ലേ പെട്ടെന്ന്, പ്രതീക്ഷിച്ച ഉത്തരം വന്നില്ലേ പെട്ടെന്ന് പ്ലഗ് ആവുന്ന ആൾ വീണ സ്കിബിഡി.
അല്ല അല്ല അല്ല, അങ്ങനെയല്ല. പിന്നെ എങ്ങനെയായിരുന്നു ഇത്ര ഇൻസേർട്ട് ഒക്കെ ചെയ്ത ഒരു വയറൊന്നുമില്ല, ഫുൾ ടൈം നമുക്ക് ഇങ്ങനെ വയറകത്തേക്ക് പിടിച്ചു കളിക്കും.
ഇപ്പൊ എന്താണ് പ്രശ്നം? എന്താണ് വയറ് വേണോ വേണ്ടയോ, അത് ജിമ്മി പോണോ പോണ്ടയോ?
അങ്ങനെ വയറ് വേണ്ട. പക്ഷെ ഇതെങ്ങനെയാണ് ഈ ഒരു ആരോഗ്യം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് ഞാൻ അന്വേഷിക്കുകയായിരുന്നു.
ആ അത് അത്യാവശ്യത്തിന് കഴിച്ചാൽ മതി.
അതെ, അത്യാവശ്യത്തിന് മാത്രം കഴിച്ചാൽ മതി എന്നല്ലേ മനസ്സിലാവുന്നുണ്ട്.
അത്
ഏതായാലും ഞാൻ തീർക്കാം. എനിക്ക് സമാധാനമായി. മെയ് 8-ാം തീയതി padakkalam തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഷറഫിന് എന്താണ് പറയാനുള്ളത്?
ഏയ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല സിനിമയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. മൊത്തത്തിൽ ഞങ്ങൾക്കത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ ആ സിനിമ ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്തിരുന്നത്. അതിൻ്റെ ഒരു കട്ട് വന്നിട്ട് അതെങ്ങനെ വരും എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ ഡബിനൊക്കെ പോയി കുറച്ച് സീൻസൊക്കെ കണ്ടപ്പോൾ നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പി അല്ലേ? നമ്മളെല്ലാവരും ഹാപ്പി അല്ലേ? സൂപ്പർ ഹാപ്പിയാണ്. എല്ലാവരും നല്ല പെർഫോമൻസ് അടിപൊളി.
ആണ്. അപ്പൊ സിനിമ മെയ് 8-ാം തീയതി തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണട്ടെ, വൻ വിജയമാകട്ടെ. Wishing you all the very best and thank you so much for time.
Thank you.
Thank you.
Thank you.
Thank you.
Learn CA, CMA, ACCA, CS from India's number one faculty pool, Triple I Commerce Academy.